ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. പരമ്പരാഗതമായി അറബ് രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യ തങ്ങൾക്കാവശ്യമായ എണ്ണയുടെ വലിയ വിഹിതവും ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ റഷ്യയുടെ ഉക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ ഇതിൽ വലിയ മാറ്റവും വന്നു. റഷ്യയ്ക്ക് പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയതാണ് സാഹചര്യങ്ങൾ മാറ്റിയത്. ഇതോടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വലിയ വിലക്കുറവോടെ റഷ്യ എണ്ണ നൽകുകയായിരുന്നു. ഇതോടെ അറബ് രാജ്യങ്ങളെ മറികടന്ന് റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായി മാറി. കഴിഞ്ഞ രണ്ട് വർഷത്തോളം ഈ സാഹചര്യം തുടരുകയാണ്. എന്നാൽ അടുത്ത കാലത്തായി റഷ്യയിൽ നിന്നും വരുന്ന എണ്ണയുടെ കിഴിവ് വലിയ തോതിൽ കുറഞ്ഞു. ഇതോടെയാണ് എണ്ണ ഇറക്കുമതി സ്രോതസ്സുകൾ വിപുലീകരിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ ആരംഭിച്ചത്. ഇറാനിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി പുനരാരംഭിക്കുക എന്നതായിരുന്നു ഇന്ത്യക്ക് മുന്നിലുള്ള പ്രധാന പദ്ധതി. ഇറാനിൽ നിന്നും ഇറക്കുമതി പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നാൽ പശ്ചിമേഷ്യയിലെ ഏറ്റവും പുതിയ സാഹചര്യങ്ങൾ ഇറാനിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാനുള്ള ഇന്ത്യയുടെ മോഹങ്ങൾക്ക് വിലങ്ങുതടിയാവുകയാണ്. ക്രൂഡ് ഇറക്കുമതിയുടെ കാര്യത്തിൽ തങ്ങൾ എല്ലായ്പ്പോഴും സാഹചര്യങ്ങൾ നിരീക്ഷിക്കുന്നു. ഇറാനിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ഇറക്കുമതി പുനരാരംഭിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ നിലവിലെ സ്ഥിതി കണക്കിലെടുത്ത് ആ പദ്ധതി ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുകയാണ്. പെട്രോളിയം മന്ത്രാലയ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ബിസിനസ് സ്റ്റാൻഡേർഡാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. ആഗോള ഉപരോധം നേരിടുന്ന ഒരു രാജ്യത്ത് നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൽ നിന്ന് ഇന്ത്യ ഇതുവരെ വിട്ടുനിന്നിരുന്നു. ദക്ഷിണ അമേരിക്കൻ രാഷ്ട്രത്തിന്മേലുള്ള ഉപരോധം യു എസ് നീക്കത്തിന് ശേഷം മാത്രമാണ് വെനസ്വേലൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന കാര്യം സർക്കാർ പരിഗണിച്ചിരുന്നത്. ജനുവരിയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിൻ്റെ ഇറാൻ സന്ദർശന വേളയിൽ അടുത്തിടെ നടന്ന ഉഭയകക്ഷി യോഗങ്ങളിൽ ഈ വിഷയം ചർച്ച ചെയ്തിരിക്കാമെന്നാണ് കണക്കുകൂട്ടുന്നത്. ഇറാനിൽ നിന്നുള്ള ഇറക്കുമതി കൂടി ലഭിക്കുകയാണെങ്കിൽ റഷ്യൻ ഇറക്കുമതിയിലെ പ്രതിസന്ധികളിൽ നിന്നുൾപ്പെടെ ഇന്ത്യക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. ഇറാനിൽ നിന്നുള്ള കയറ്റുമതി പേർഷ്യൻ ഗൾഫിലൂടെയും ഒമാൻ ഉൾക്കടലിലൂടെയുമാണ് നടക്കുന്നത്. ഇവിടെ ഹൂതി വിമതരുടെ പ്രശ്നങ്ങൾ അത്ര വലിയ തോതിൽ ബാധിക്കാറുമില്ല. ഹൂതികൾ ഇറാനിയൻ ഭരണകൂടത്തിന്റെ സഖ്യകക്ഷികൾ കൂടിയായതിനാൽ ഇറാൻ നടത്തുന്ന വ്യാപാരത്തിനെതിരെ അവർ പ്രവർത്തിക്കുകയുമില്ല. പശ്ചിമേഷ്യയിലെ പരമ്പരാഗത വ്യാപാര പങ്കാളികളുമായുള്ള ഇറക്കുമതി ബന്ധം കൂടുതൽ ശക്തമാക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. ജനുവരിയിലെ കണക്കനുസരിച്ച് ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും വലിയ ക്രൂഡ് സ്രോതസ്സാണ് ഇറാഖും സൗദി അറേബ്യയും. ഇറാനിൽ നിന്നുള്ള ഇറക്കുമതി ആരംഭിക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കാനുള്ള പദ്ധതി ഈ വലിയ ശ്രമത്തിന്റെ ഭാഗമാണെന്ന് മറ്റൊരു ഉദ്യോഗസ്ഥനും പ്രതികരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വരെ ഇന്ത്യക്കുള്ള ക്രൂഡ് ഓയിൽ വിതരണത്തിന്റെ മൂന്നാമത്തെ വലിയ സ്രോതസ്സായിരുന്നു ഇറാൻ. രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ ഡൊണാൾഡ് ട്രംപിന്റെ കീഴിലുള്ള യു എസ് ഭരണകൂടം ആണവ പരിപാടികളുടെ പേരിൽ ഇറാനുമേൽ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഇതോടൊപ്പം തന്നെ അമേരിക്ക, ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങൾക്ക് ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങാനുള്ള ഇളവുകൾ നീക്കം ചെയ്യുകയും ചെയ്തു. ഇതോടെയാണ് ഇറാനിൽ നിന്നുള്ള ഇന്ത്യയുടെ ഇറക്കുമതി നിലയ്ക്കുന്നത്. ഇതോടെ ഇറാൻ രണ്ടായിരത്തി പതിനെട്ടിലെ ഒമ്പതാമത്തെ വലിയ ക്രൂഡ് ഓയിൽ കയറ്റുമതിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കണക്കനുസരിച്ച് എഴുപത്തിയൊന്നാം സ്ഥാനത്തെത്തി.
ഇന്ത്യൻ റിഫൈനർമാർ രാജ്യത്ത് നിന്ന് സ്പോട്ട് പർച്ചേസ് സംബന്ധിച്ച് ചർച്ചകൾ നടത്തിയെങ്കിലും മലേഷ്യൻ ഓയിലിൻ്റെ രൂപത്തിലാണ് ഇറാനിയൻ ക്രൂഡ് വ്യാപാരികൾ കൂടുതലായി വാഗ്ദാനം ചെയ്യുന്നത്. ഇറാനുമായുള്ള ഇന്ത്യയുടെ വ്യാപാരം നടക്കാതെ വന്നാൽ സ്വാഭാവികമായും അത് കൂടുതൽ ഗുണം ചെയ്യുക പരമ്പരാഗത പങ്കാളിയായ സൗദി, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങൾക്കായിരിക്കും. റഷ്യയിൽ നിന്നുള്ള ഇളവ് കുറഞ്ഞു വരുന്നതും ഇവർക്ക് അനുഗ്രഹമായി തീരുകയും ചെയ്യും.